നമസ്കാരം. മാധ്യമങ്ങളുടെ പുതിയ ജ്യോത്സ്യ വിവാദം കാണുകയാണ്. അത് കണ്ടപ്പോ ആദ്യം ഓർമ്മ വന്നത് മുൻപ് കോടിയേരി ബാലകൃഷ്ണന്റെ കയ്യിലെ ഏലസ് വാർത്ത നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ദേ ഇത് നോക്കിയേ. അദ്ദേഹം ഒരു പൊതുവേദിയിൽ പ്രസംഗിക്കുന്ന സന്ദർഭത്തിൽ കേരളത്തിലെ ഒരു മാപ്രയുടെ കണ്ണ് പോയത് അദ്ദേഹത്തിന്റെ ഷർട്ടിനകത്തേക്കാണ്. ഷർട്ടിനകത്തേക്ക് നോക്കിയപ്പോൾ എന്തോ കാണുന്നു. അവർ ഉറപ്പിച്ചു അത് ഏലസാണെന്നുള്ള നിലയ്ക്ക്. അന്ന് അദ്ദേഹം സ്വന്തം ഗ്ലൂക്കോമീറ്റർ കയ്യിൽ കെട്ടിയിരുന്നതിനെ ഏലസാക്കി വാർത്തയായിട്ട് അങ്ങ് ആഘോഷിക്കുന്ന സാഹചര്യമുണ്ടായി. നിങ്ങളത് മറന്നു കാണില്ല. അതേപോലെയാണ് ഇന്നിപ്പോ സി പി എം സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള വ്യക്തി ഒരു ജ്യോത്സ്യനെ കാണാൻ പോയി. സ്വാഭാവികമായിട്ട് അവർ ഉദ്ദേശിക്കുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, സി പി എമ്മുകാർ ഇങ്ങനെ വിശ്വാസികളാണ്, അവർക്ക് ഇതുപോലുള്ള ജ്യോത്സ്യത്തിലൊക്കെ വിശ്വാസമുണ്ടെന്ന് വരുത്തി തീർക്കണം. അതുമായി ബന്ധപ്പെട്ട് ഈ മാധവ പൊതുവാൾ എന്ന ജ്യോത്സ്യൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ വാചകങ്ങൾ നമ്മൾ കേട്ടതാണ്. അതായത് ഒരാൾ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിൽക്കുന്ന വ്യക്തി, അദ്ദേഹത്തെ സ്വകാര്യമായി അറിയാവുന്ന ഒരാൾ, അതായത് നമ്മുടെ നാട്ടിൽ പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുമ്പോൾ എല്ലാ മേഖലയിലുള്ള വ്യക്തികളുമായിട്ട് ബന്ധമുണ്ടാവുക സ്വാഭാവികമാണ്. നിങ്ങൾ ഈ അടുത്ത ദിവസം കണ്ടു കാണും, വി എസ് അച്യുതാനന്ദന്റെ അനുസ്മരണ യോഗത്തിൽ വി മുരളീധരൻ പങ്കെടുക്കുന്നത് നിങ്ങൾ കണ്ടു എന്ന് കരുതിക്കൊണ്ട് നാളെ വി മുരളീധരൻ സി പി എമ്മിലേക്ക് വരുന്നു എന്നാണോ അതിന്റെ അർത്ഥം? അല്ല. ഈ അടുത്ത കാലത്ത് ഉമ്മൻചാണ്ടി അനുസ്മരണ പരിപാടിയിൽ ഐഷ പോറ്റി പങ്കെടുക്കാൻ പോവുകയാണ് കൊട്ടാരക്കരയിൽ. ഉടനടി രണ്ട് ദിവസം Aisha Potti U D F വേദിയിൽ ഇതാ യു ഡി എഫിലേക്ക് പോകാൻ പോകുന്നു എന്ന വാർത്ത. എന്നിട്ട് ആ പരിപാടി കടന്നുപോയി. ഇപ്പോ ഐഷ പോറ്റി യു ഡി എഫിൽ ചേർന്നിട്ടുണ്ടോ? ഇല്ല. അപ്പോ സ്വാഭാവികമായിട്ട് എന്താണ് കേരളത്തിലെ മാധ്യമങ്ങൾ ഉദ്ദേശിക്കുന്നത്? ചില വിഷയവുമായി ബന്ധപ്പെട്ട് അവർക്ക് ജനങ്ങൾക്കിടയിലേക്ക് തെറ്റിദ്ധാരണ ഉണ്ടാക്കണം. ആ തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ വേണ്ടി ഏതെങ്കിലും ഒരു സംഭവ വികാസം എന്താണിത് പ്രായോഗികമായി നടന്നിട്ടുണ്ടെന്ന് ഇന്നലെ ഈ മാധവ പൊതുവാളുടെ പ്രതികരണം കേട്ടിട്ടുള്ള ഏതൊരു സാമാന്യ ബോധമുള്ള വ്യക്തിക്ക് മനസ്സിലാക്കാം. അതായത് നമ്മുടെ നാട്ടിൽ പൊതുപ്രവർത്തന രാഷ്ട്രീയ രംഗത്തൊക്കെ നിൽക്കുന്നവർക്ക് അവർക്ക് രാഷ്ട്രീയം മാറ്റിവെച്ച് വ്യക്തിപരമായിട്ടുള്ള ബന്ധങ്ങളും അടുപ്പങ്ങളും കാണും. കാര്യം ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് വോട്ടറാണല്ലോ, അത് ഏത് രാഷ്ട്രീയമായിക്കോട്ടെ അവരോട് വോട്ട് അഭ്യർത്ഥിക്കാറില്ലേ, അവരോട് പരിചയം കാട്ടാറില്ലേ? ആ നിലയ്ക്ക് ഒരു സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന വ്യക്തി, അദ്ദേഹത്തിന് അറിയാമായിട്ടുള്ള സമൂഹത്തിലെ മുഖ്യധാരയായിട്ടുള്ള ഒരു ജ്യോത്സ്യന്റെ ജോലി ചെയ്യുന്ന വ്യക്തി, അദ്ദേഹത്തിന് അറിയാമായിരുന്നത് കൊണ്ട് തന്നെ അസുഖം വന്നു ചികിത്സയിലാണെന്ന് അറിഞ്ഞപ്പോ പോയി കണ്ടു. എന്താണത് മനസ്സിലാക്കേണ്ടത്? ഈ അടുത്ത കാലത്ത് N S S general secretary ആയിട്ടുള്ള സുകുമാരൻ നായർ, അദ്ദേഹം അസുഖബാധിതനായി ചങ്ങനാശ്ശേരിയിലെ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുമ്പോൾ കോട്ടയത്ത് എത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരെ സുകുമാരൻ നായരുടെ ആരോഗ്യ വിവരം ആശുപത്രിയിൽ പോയി അന്വേഷിക്കുകയാണ്. എന്താണ് അതുകൊണ്ട് മനസ്സിലാക്കുന്നത്? സുകുമാരൻ നായർ നാളെ തൊട്ട് ഇടതുപക്ഷത്തെ പിന്തുണയ്ക്കാൻ പോകുന്നു എന്നാണോ? അല്ലല്ലോ. അല്ലെങ്കിൽ നായർ കമ്മ്യൂണിറ്റി ഇനി മുതൽ ഇടതുപക്ഷത്തിനോടൊപ്പമാണെന്നാണോ ആ സന്ദർശനം കൊണ്ട് ഉദ്ദേശിച്ചിരുന്നത്? അല്ല. അത് ഒരു രാഷ്ട്രീയക്കാരൻ, പൊതുപ്രവർത്തകൻ, ഉത്തരവാദിത്തപ്പെട്ട പദവിയിൽ ഇരിക്കുന്നവരെന്ന നിലയ്ക്ക് സമൂഹത്തിന്റെ മുഖ്യധാരയിലുള്ളവർക്ക് ഒരു രോഗവിവരം അറിഞ്ഞാൽ അതിനെക്കുറിച്ച് പോയി അന്വേഷിക്കുന്നത് മര്യാദയുടെ ഭാഗമാണ്. അതുകൊണ്ടാണ് മാധവ പൊതുവാൾ എന്ന ജ്യോത്സ്യൻ വളരെ വിശദമായിട്ട് പറഞ്ഞത്. അദ്ദേഹം ജ്യോത്സ്യത്തിന്റെ കാര്യത്തിലല്ല വന്നത്, അദ്ദേഹത്തിന് അതിനെ സംബന്ധിച്ച് വിശ്വാസമില്ല. വ്യക്തി എന്നുള്ള നിലയ്ക്ക് അങ്ങനെ പോയി കാണുന്നത് എന്തോ പ്രശ്നമാണെന്ന രീതിയിൽ അവതരിപ്പിക്കുന്നുണ്ടെങ്കിൽ കേരളത്തിലെ മാധ്യമ പ്രവർത്തനം അല്ലെങ്കിൽ കേരളത്തിലെ മാധ്യമങ്ങൾ എത്രമാത്രം ജീർണിച്ചു എന്നതിന്റെ തെളിവാണ് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. അങ്ങനെ സ്വകാര്യമായിട്ടൊരു വ്യക്തിയെ പോയി കണ്ടു കഴിഞ്ഞാൽ കേരളത്തിലെ ഈ പരദൂഷണം അല്ലെങ്കിൽ ദുഷിച്ച മനസ്സുള്ള മാപ്രകൾ കരുതുന്നത് ഇത് സമയം നോക്കാൻ പോയി അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പോയി എന്ന രീതിയിൽ ചിത്രീകരിക്കുന്നത് ഒരുതരം മനോരോഗമാണ്. ആ മനോരോഗം എന്ന് പറഞ്ഞാൽ ഏത് വിഷയത്തെയും ഇവർ എങ്ങനെയാണോ കാണുന്നത് എന്നതിനെ സംബന്ധിച്ചുള്ള കൃത്യമായിട്ടുള്ള ഒരു സൂചന കൂടിയാണെന്ന് പറയേണ്ടി വരികയാണ്.